ഭർത്താവിനെ കൊലപ്പെടുത്തി മൃതദേഹം ട്രോളി ബാഗിലാക്കിയ ശേഷം യുവതി മുങ്ങി. ഛത്തീസ്ഗഡിലെ ജാഷ്പൂർ സ്വദേശിനിയായ മൃഗത ഭാഗതാണ് ഭർത്താവായ 43 വയസ്സുള്ള സന്തോഷ് ഭാഗവതിനെ കൊലപ്പെടുത്തിയത്. സംഭവത്തിന് പിന്നാലെ യുവതി മുംബൈയിലേക്ക് മുങ്ങിയെന്നാണ് പോലീസ് സംശയം. പ്രതിയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടാകാറുണ്ടെന്ന് പോലീസ് പറയുന്നു. സംഭവ ദിവസവും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. ഇതേ തുടർന്നാണ് യുവതി ഭർത്താവിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഭർത്താവ് മരിച്ചെന്ന് ഉറപ്പിച്ചതോടെ പ്രതി മൃതദേഹം പുതപ്പിൽ പൊതിഞ്ഞു. തുടർന്ന് ട്രോളി ബാഗിനുള്ളിലാക്കി വീട്ടിൽ സൂക്ഷിച്ചു. തുടർന്ന് മകളെ വിളിച്ച് കൊലപാതക വിവരം പങ്കുവെച്ചെന്നും പോലീസ് പറയുന്നു. കൃത്യം നടത്തിയ ശേഷം കോർബയിൽ താമസിക്കുന്ന മകളെയാണ് പ്രതി ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചത്. നിന്റെ അച്ഛനെ ഞാൻ കൊന്നു, മൃതദേഹം ട്രോളി ബാഗിലാക്കി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നായിരുന്നു യുവതി മകളോട് പറഞ്ഞത്. ഇത് കേട്ടതോടെ മകളും ബന്ധുക്കളും വീട്ടിലെത്തി പോലീസിനെയും വിവരമറിയിച്ചു. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചുവന്ന നിറത്തിലുള്ള ട്രോളി ബാഗ് കണ്ടെത്തി. ഇത് തുറന്നതോടെയാണ് ചോരയിൽ കുളിച്ച നിലയിൽ സന്തോഷ് ഭഗവതിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം പ്രതിയായ യുവതി സംഭവത്തിന് പിന്നാലെ നാടുവിട്ടെന്നാണ് പോലീസ് കരുതുന്നത്. മുംബൈയിൽ ജോലി ചെയ്യുന്ന യുവതി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയതെന്നും ഇവർ തിരികെ മുംബൈയിലേക്ക് തന്നെ മുങ്ങിയെന്നാണ് സംശയിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിക്കായി തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.